പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആന്റിയമ്മയുടെയും അതുപോലെ തന്നെ മാനസിയുടെയും മുമ്പിൽ പുതിയൊരു നാടകം തൽക്കാലത്തേക്ക് കളിക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. ഇതിൻ്റെ ഭാഗമായി പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. കൃഷ് മാനസയെ കണ്ടതിനെ തുടർന്ന് മാനസയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതീക്ഷ. മാനസ ഇല്ലായിരുന്നെങ്കിൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയേനെ. മാനസ പറയുന്നത് പോലെയേ ഇനി കാര്യങ്ങൾ നടക്കുകയുമുള്ളൂ, അതിൽ യാതൊരു സംശയവും വേണ്ട. കൃഷ്, അത് എന്താ മാനസ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നീ പറയുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടക്കണം, അതിൽ ഒരു മാറ്റവുമില്ല. നീ ഹാപ്പിയല്ലേ? ഇതേ തുടർന്ന് ആന്റിയമ്മയെ കണ്ടതിനെ തുടർന്ന് നീ എവിടേക്കാണ് പോയത്? ഒരു വിവരവും നിന്നെപ്പറ്റി അറിയാൻ സാധിച്ചില്ലല്ലോ, എന്താണ് കാരണം? ആന്റിയമ്മ, എന്ത് പ്രശ്നവും നമുക്ക് സോൾവ് ചെയ്യാവുന്നതാണ്. മാനസയെ പോലെയുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുക, അത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല ഈ കാര്യത്തിൽ. ഞാൻ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. മാനസയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അസറ്റ്. അതുകൊണ്ട് തന്നെ മാനസയെ സന്തോഷിപ്പിക്കുന്ന ഏത് കാര്യവും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇതെന്ത് മറിമായം? കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ അതോ ഇവൻ നമ്മളെ പറ്റിക്കുകയാണോ? മാനസയെ ഇതേ തുടർന്ന് ചെന്ന് കാണുന്ന ആന്റിയമ്മ, എന്താണ് സംഭവിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. കുഴപ്പമില്ല ആന്റിയമ്മ, ഇപ്പോൾ അവൻ നമ്മുടെ കൂടെയല്ലേ, അത് തന്നെ വളരെ വലിയൊരു കാര്യം. നമ്മൾ ആഗ്രഹിച്ചതുപോലെ അല്ല കാര്യങ്ങൾ സംഭവിക്കുക എന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ കൃഷ് നമ്മുടെ കൂടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് യാതൊരു വിധത്തിലും പേടിക്കണ്ട. ആ കൺമണിക്ക് കാര്യങ്ങൾ ഇനി വിചാരിക്കുന്നത് പോലെ നടത്താൻ സാധിക്കുകയുമില്ല, അതുറപ്പാണ്. ഇതോടെ കൺമണി ഫോൺ ചെയ്യുകയാണ് കൃഷിനെ. അവിടെ കാര്യങ്ങൾ എങ്ങനെയുണ്ട് കൃഷ്? ആന്റിയമ്മയും മാനസിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? ഏയ്, ഇവിടെ കാര്യങ്ങളെല്ലാം അണ്ടർ കൺട്രോളിലാണ്. ഞാൻ പുതിയൊരു തീരുമാനമെടുത്തു. എന്താ കൃഷ്? ഇവിടെ അഭിനയിച്ച് തകർക്കുകയാണ് ഞാൻ. ആന്റിയമ്മയെയും മാനസയെയും സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി അവളെ സ്നേഹിക്കുന്ന ഒരു നല്ല കാമുകനായി ഇവിടെ അഭിനയിക്കുന്നു. അതുകൊണ്ട് ഇനി തൽക്കാലത്തേക്ക് നിന്റെ നേർക്കൊരു അറ്റാക്ക് ഉണ്ടാവുകയില്ല.
അഭിനയിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അവളെ തൊടുകയും പിടിക്കുകയും ഒന്നും വേണ്ട, അന്ന് ഓഫീസിലുള്ളതുപോലെ. ഏയ് അഭിനയമല്ലേ, ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും, കൊന്നുകളയും ഞാൻ. അതൊന്നും വേണ്ട, അവളെ തൊടുന്നത് എനിക്കിഷ്ടമല്ല. ഓ എന്താ കൺമണി, പൊസസീവ് ആണോ? ആ അതെ, കൊല്ലും ഞാൻ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതൊക്കെ ഞാൻ നോക്കിയും കണ്ടും ഡീൽ ചെയ്തുകൊള്ളാം കൺമണി, നീ പേടിക്കാതിരിക്കെ. തൽക്കാലത്തേക്ക് കാര്യങ്ങളൊരു തീരുമാനത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട് നമുക്ക്, മനസ്സിലായോ? ശരിയെന്ന് പറഞ്ഞ് കൺമണി ഫോൺ വെച്ചിരിക്കുകയാണ്. ഇതോടെ കൃഷ് തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. ഇതിനിടയിലാണ് ഇനി എന്താണ് തൻ്റെ പരിപാടി എന്ന് വരുൺ ആലോചിക്കുന്നത്. തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മാറാതെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വരുണിനാകെ വിഷമമായിരിക്കുകയാണ്. എന്നാൽ കൺമണിയാകട്ടെ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി ഓഫീസിലേക്ക് എത്തുകയാണ്. Do like, share and subscribe.